ബിസ്മില്ലാഹിൽ വാഹിദുൽ ഖഹാർ വൽഹംദുലില്ലാഹിൽ അസീസുൽ ജബ്ബാർ മുകവ്വിറുൽ ലൈലി വന്നഹാർ വഹുവ ഇലാഹും ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നഹ്മദുഹു ദായിമ വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി അബദ വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുകബ്ബിറുഹു അലാ മാ ഹദാനാ വനുസബ്ബിഹുഹു ബിഹംദിഹി ബുക്റതൻ വാസീല ونصلي على سيد الكونين ونبي الثقلين محمد مصطفى أحمد مجتبى صلى الله عليه وسلم وعلى آله المستكملين الشرفاء. أما بعد، فالسلام عليكم ورحمة الله تعالى وبركاته. ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, ബിരുദം നേടാൻ കാത്തിരിക്കുന്ന പണ്ഡിതവര്യന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മുപ്പ മുപ്പത്തിയാറാമത് വാർഷികവും സനദ് ദാന സമ്മേളനവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഈ ഒരു സമ്മേളനത്തിനും ഇതിൽ നടക്കുന്ന മുഴുവൻ പരിപാടികൾക്കും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ എല്ലാ വിധത്തിലുള്ള പ്രാർത്ഥനകളും ആശംസകളും ഐക്യദാർഢ്യവും അറിയിക്കുകയാണ്. വലിയ പോരാട്ട ചരിത്രം പുസ്തകങ്ങളിൽ നിന്നും പ്രസംഗങ്ങളിൽ നിന്നും കേട്ട് പഠിച്ചവരല്ല നമ്മൾ, മറിച്ച് നമ്മുടെ ജീവിതാനുഭവത്തിൽ തന്നെ അനുഭവിച്ച ആളുകളെന്ന നിലയിൽ കൂടുതൽ കരുത്തോടുകൂടി സമൂഹത്തിൽ പ്രവർത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതിന് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഉസ് കൗമു കോ ശംഷീർ കി ഹാജത് നഹി രഹ്തി ഹോ ജിസ്കെ ജവാനോം കി ഖൂബ്സൂറത്ത് ഫുലാദ്. അല്ലാമ ഡോക്ടർ മുഹമ്മദ് ഇഖ്ബാൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു കവിതാശകലമാണ്. ആയുധങ്ങളുടെ സഹായമില്ലാതെ വിജയങ്ങൾ നേടാൻ സാധിക്കുന്ന ഒരു സമൂഹം, അതാരാണെന്ന് ഇഖ്ബാൽ പറയുന്നത് ഉസ്കെ ജവാനോം കി ഖൂബ്സൂറത്ത് ഫുലാദ്, കരുത്തും കാതലുമുള്ള യുവാക്കളുള്ളൊരു സമൂഹത്തിന്, കരുത്തും കാതലുമുള്ള യുവാക്കളുള്ളൊരു സമൂഹത്തിന് ആയുധങ്ങളില്ലാതെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ നമുക്കുണ്ടാകേണ്ടുന്ന കരുത്ത് എന്ന് പറയുന്നത് ഈമാനികമായ കരുത്തും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ധാർമ്മികമായ കരുത്തും, ഈ രണ്ടിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയമായ പോരാട്ടവും സാധ്യമാക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും നമ്മുടെ രാഷ്ട്രത്തെ, നമ്മുടെ നാടിനെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. പണ്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അന്ന് ഉള്ള ലോകശക്തികളിൽ പേർഷ്യൻ സാമ്രാജ്യവും റോമാ സാമ്രാജ്യത്തെ സംബന്ധിച്ച് നമുക്കറിയാം.
അവരുടെ അധീനതയിലുള്ള പ്രദേശങ്ങളിൽ ജനവിഭാഗങ്ങളെ അടിമകളാക്കി വളരെ മൃഗീയമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വേച്ഛാധിപത്യത്തിൻ്റെയും ഏകാധിപത്യത്തിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെച്ച് ജനങ്ങളെ അടിമകളാക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജനങ്ങളെ വിമോചിപ്പിക്കുക എന്ന് പറയുന്ന വലിയ ഒരു ഉത്തരവാദിത്തം, ഇബ്തഅസനല്ലാഹു ലിനുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ് മിൻ ജൗരിൽ അദ്യാനി ഇലാ അദ്ലിൽ ഇസ്ലാം വമിൻ ലീഖി ദുനിയ ഇലാ സഅത്തി ദുനിയ വൽ ആഖിറ എന്ന പ്രഖ്യാപനത്തോടുകൂടി മനുഷ്യരെ മനുഷ്യരുടെ അടിമത്തത്തിൽ നിന്ന് ലോകനാഥന്റെ അടിമത്തത്തിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകാനുള്ള വിമോചന സമര പോരാട്ടം നടത്തുന്ന ഇസ്ലാമിക സൈന്യത്തിന്റെ മുന്നോട്ടു പോക്കിൽ അന്നുണ്ടായിരുന്ന എല്ലാ അക്രമി സേനാ നായകന്മാരും സമൂഹങ്ങളും ഭരണാധികാരികളും ഒക്കെ കടപുഴകി പോവുകയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോക്കിൽ വലിയ സൈനിക ശക്തിയും ആയുധ ശക്തിയും ആൾബലവും സാമ്പത്തിക ശേഷിയും ഒക്കെ ഉള്ള പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെയും റോമാ സാമ്രാജ്യത്തിൻ്റെയും സൈനികർ ആൾബലം കുറഞ്ഞ മുസ്ലിം സൈന്യത്തിന് മുമ്പിൽ തോൽക്കുന്നതിൻ്റെ രഹസ്യം മനസ്സിലാക്കുവാൻ വേണ്ടി ചാരന്മാരെ അയച്ചിരുന്നു. അങ്ങനെ ഈ ചാരന്മാർ മുസ്ലിം ടെന്റുകളിൽ ക്യാമ്പുകളിലൊക്കെ പോയിട്ട് തിരികെ വന്ന് ഈ മുക്കൗക്കിസ് എന്ന് പറയുന്ന പേർഷ്യൻ സേനാനായകന്റെ മുമ്പിൽ പറയുന്ന ചില പോയിന്റുകളുണ്ട് മുസ്ലിം സൈന്യത്തിന്റെ ക്വാളിറ്റി ആയിട്ട്. അതിലൊന്ന്, അവർ അഹങ്കാരത്തെക്കാൾ കൂടുതൽ വിനയത്തോട് പ്രിയമുള്ളവരാണ്. രണ്ട്, ജീവിതത്തെക്കാൾ കൂടുതൽ മരണത്തെ സ്നേഹിക്കുന്നവരാണ്. മൂന്ന്, ഈ ലോകത്ത് ഒന്നിനോടും അവർക്ക് ആർത്തിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള ഒരു ജനതയെ നമ്മൾ എങ്ങനെയാണ് തോൽപ്പിക്കുക എന്ന് പറയുന്നതായി കാണുവാൻ സാധിക്കും. ഈ ലോകത്തിനുമപ്പുറം പരലോകത്തെ സ്വപ്നം കാണുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പ്രവാചകനെ മാതൃകയാക്കുന്ന ഒരു ജനവിഭാഗത്തിന് അങ്ങനെയാകാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ജനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയങ്ങൾ കൊയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബിരുദം വാങ്ങുന്ന പണ്ഡിതവര്യന്മാർ, ഇവിടെ പഠിക്കുന്നവർ, മറ്റുള്ള സുഹൃത്തുക്കൾ, സഹോദരങ്ങൾക്കൊക്കെ ഈ അർത്ഥത്തിൽ സമൂഹത്തിന് നേതൃത്വം നൽകാൻ സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാനവികത, അറിവും മാനവികതയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ചർച്ച എന്ന് പറയുന്നത്. ഒരുപാട് സമയം നീട്ടാൻ നമുക്ക് സമയമില്ല. മാനവികതയെപ്പറ്റി ലോകത്ത് ചർച്ച ചെയ്യുന്നത്, ലോകം ഗൗരവപൂർവമായി ചർച്ച ചെയ്യുന്നത് പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിലാണ്. റോമിലാണ് യഥാർത്ഥത്തിൽ ഹ്യൂമാനിസത്തെ സംബന്ധിച്ച്, മാനവികതയെ സംബന്ധിച്ച ഒരു ചർച്ച ആ അർത്ഥത്തിൽ അവർ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഹ്യൂമാനിറ്റ എന്ന് പറയുന്ന ഒരു വാക്ക്, വാക്കിൽ നിന്നാണ് ഹ്യൂമനിസം അഥവാ മാനവികത എന്ന വാക്ക് വന്ന് എന്നാണ് ഒരു പുതിയ കാല ചരിത്രം പറയുന്നത്. പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിൽ തുടങ്ങി പതിനാറ് ഇരുപത് ഇരുപത്തൊന്ന് നൂറ്റാണ്ടുകളിലാണ് കല, സാഹിത്യം, ചരിത്രം, മനുഷ്യൻ, രാഷ്ട്രീയം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മനുഷ്യരും മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും കാര്യഗൗരവപ്പെട്ട ചർച്ച യൂറോപ്പും ലോകവും നടത്തുന്നത് ഈ പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകൾ മുതൽ ഇങ്ങോട്ടാണ്.
പക്ഷെ ആ കാലഘട്ടത്തെയാണ് നവോത്ഥാന കാലഘട്ടമെന്നും ലോകത്തിന് വളർച്ച ഉണ്ടായ കാലഘട്ടമെന്നും ലോകമുയർന്ന കാലഘട്ടമെന്നൊക്കെ പലരും ചരിത്രകാരന്മാർ പറയുന്നത് യൂറോപ്പിന് വെളിച്ചവും ഈ പതി ഒക്കെ ഉയർച്ചയും ഉണ്ടായ കാലഘട്ടമാണ്. പക്ഷേ മനുഷ്യാരംഭം മുതലേ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സംബന്ധിച്ച് സംസാരിച്ച കാലം മുതലേ മാനവികതയെ പറ്റി പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് പ്രധാനമായി മൂന്നെണ്ണമാണ്. ഒന്ന്, വിശദീകരിക്കാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. ഒന്ന്, ഖലീഫത്തുല്ലാഹി ഫിൽ അർള്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഖലീഫയാണെന്നുള്ളതാണ്. മനുഷ്യനെ സംബന്ധിച്ച് ലോകത്ത് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുണ്ട്. ആരാണ് മനുഷ്യൻ? മനുഷ്യനെ സംബന്ധിച്ച് ജാതിയുടെ അടിസ്ഥാനത്തിൽ, തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ, കുടുംബ കുടുംബങ്ങളുടെ അടിസ്ഥാനത്തിൽ, നിറത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ മനുഷ്യനെ വേർതിരിച്ച് നിർത്തുകയും വംശീയവും വർഗീയവും ജാതീയവുമായ വലിയ സംഘർഷങ്ങളും സംഘട്ടനങ്ങളൊക്കെ നടക്കുന്ന ഒരു ലോകത്തൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ മനുഷ്യരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന വലിയ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇസ്ലാമിന്റെ മാനവിക കാഴ്ചപ്പാട് അതാണ്. ഒന്ന്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഖലീഫത്തുള്ള, അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്. മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു പദവിയാണത്. അള്ളാഹു ലോക പ്രപഞ്ചനാഥന്റെ പ്രതിനിധിയാണ് മനുഷ്യൻ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തെ അല്ല പറയുന്നത്, മനുഷ്യൻ തന്നെ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്. രണ്ടാമത്, വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്റി വറസഖ്നാഹും മിന ത്വയ്യിബാത്ത് വഫളൽനാ അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീല എന്ന ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മനുഷ്യന്റെ ആദരവ്, മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു. അവന് കരയിലും കടലിലും യഥേഷ്ടം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. എല്ലാ വിഭവങ്ങളും, വിശിഷ്ട വിഭവങ്ങൾ, ഭക്ഷണങ്ങളും എല്ലാ മനുഷ്യർക്കും അനുവദിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച അനന്തകോടി സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും ഉന്നതരാണ് മനുഷ്യൻ. മൊത്തം മനുഷ്യരാണ്, മുസ്ലിങ്ങളെ പറ്റി പറയുന്നതല്ല, മൊത്തം മനുഷ്യരെ പറ്റി. ഒന്ന്, മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്. രണ്ട്, മനുഷ്യൻ പിന്നെ ആദരിക്കപ്പെട്ടവനാണ്, അവന് സർവതന്ത്ര സ്വാതന്ത്ര്യമുണ്ട്. മൂന്നാമത്തത് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും എന്നതാണ്. മനുഷ്യരെ ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യർ സഹോദരങ്ങളാണ്. ഒന്ന്, മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്. രണ്ട്, മനുഷ്യൻ ആദരണീയനാണ്, സ്വതന്ത്രനാണ്. മൂന്ന്, മനുഷ്യർ സഹോദരന്മാരാണ്. ഈ ഇസ്ലാമിന്റെ ഈ വലിയ കാഴ്ചപ്പാടാണ് മാനവികതയെ സംബന്ധിച്ച് മനുഷ്യാരംഭം മുതലേ ഉള്ളത്. പക്ഷേ ഇത് യൂറോപ്പ് ചർച്ച ചെയ്യാൻ തുടങ്ങിയത് പതിമൂന്ന് പതിനാല് കാലഘട്ടമായതുകൊണ്ട് യഥാർത്ഥത്തിൽ മാനവികതയുടെ ചർച്ച അവിടെയാണ് തുടങ്ങുന്നതെന്ന് ചിന്തിക്കുന്നിടത്ത് നിന്ന് തിരുത്തി പറയാനുള്ള കപ്പാസിറ്റി ഉണ്ടാകുന്ന നേതാക്കന്മാരായിട്ട് നമുക്ക് വളർന്നു വരേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കേരള തീയ യൂത്ത് ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കേരളത്തിൽ അസവർണർക്ക് നല്ലത് ഇസ്ലാം എന്ന് പറയുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. അസവർണർക്ക്, അതായത് ഐത്തം, തീണ്ടിക്കൂടായ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഉയർന്ന ജാതിക്കാർ നടക്കുന്ന വഴിയിൽ കൂടി താഴ്ന്ന ജാതിക്കാർ നടക്കാൻ സാധിക്കാത്ത അവസ്ഥ, മൃഗങ്ങൾ നടക്കുന്ന വഴിയിൽ കൂടി പോലും മനുഷ്യന് വരാൻ പറ്റാത്ത അവസ്ഥ, കണ്ണിൽ കണ്ടാൽ പോലും ആ വഴി പോലും ചാണകം തളിച്ച് ശുദ്ധമാക്കപ്പെടേണ്ട അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ ജാതിയുടെ പേരിൽ വളരെ വലിയ പീഡനങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കാലഘട്ടത്തിൽ കേരള തീയ യൂത്ത് ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം അവര് അസവർണർക്ക് നല്ലത് ഇസ്ലാം, ഇങ്ങനെ ഐത്തത്തിന്റെയും തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്ക് മനുഷ്യരായി അന്തസ്സോടുകൂടി ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങളാകുക എന്നുള്ളത് മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് പറയുന്നൊരു പുസ്തകം എഴുതി. അതിലെ ലേഖനങ്ങൾ എഴുതിയത് കെ സുകുമാരനെ പോലെയുള്ള, കെ പി തയ്യിലിനെ പോലെയുള്ള, സഹോദരൻ അയ്യപ്പനെ പോലെയുള്ള, ഒറ്റപ്പാലം പി കുഞ്ഞിരാമനെ പോലെയുള്ള ഈഴവ ഈഴവ സമൂഹത്തിൽപ്പെട്ട ബുദ്ധിജീവികളും ചിന്തകന്മാരും കേരള കൗമുദി പത്രത്തിന്റെയൊക്കെ പത്രാധിപരൊക്കെ ആയിട്ടിരുന്ന ആളുകളൊക്കെയാണ് എഴുതിയത്. ഇ വി രാമസ്വാമി നായ്ക്കറാണ് ആ പുസ്തകത്തിന് വലിയൊരു ആശംസ എഴുതിയിട്ടുമുണ്ട്. ഈ പുസ്തകത്തിൽ ഇസ്ലാമിലേക്ക് കടന്നുവരലാണ് മനുഷ്യന് അന്തസ്സും അഭിമാനത്തോടും കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരേ ഒരു വഴി എന്ന് പറയുകയാണ്. അത് പറയുന്നത് ഇസ്ലാം മനുഷ്യന് വകവെച്ചു കൊടുക്കുന്ന ഈ ആദരവും ഈ സ്വാതന്ത്ര്യവും ഈ സാഹോദര്യബോധവുമാണ് എന്നുള്ളതാണ്. ഈ ഒരു മാനവികതയിലേക്ക് മനുഷ്യനെ വളർത്തിക്കൊണ്ടുവരുന്ന ഒന്നാകുക വിദ്യാഭ്യാസം എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു വസ്തുത. ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പണ്ട് അബിസീനിയയിലേക്ക് ഹിജ്റ പോയ കാലഘട്ടത്തിൽ അബിസീനിയയിലേക്ക് ഹിജ്റ പോയ കാലഘട്ടത്തിൽ അവിടെ നജ്ജാശി രാജാവിന്റെ മുമ്പിൽ ഇസ്ലാമിനെ അവതരിപ്പിക്കുന്നുണ്ട്. വിശദമായി നമ്മൾ ആ ചരിത്ര സംഭവം പറയുന്നില്ല. അവിടെ ഇസ്ലാമിനെ അവതരിപ്പിക്കുമ്പോൾ കുന്ന കൗമൻ അഹ്ല ജാഹിലിയ എന്ന് തുടങ്ങുന്ന ഒരു വലിയ പ്രസംഗം അദ്ദേഹം നടത്തുന്നുണ്ട്. ഞങ്ങളൊരു ജാഹിലി സമുദായമായിരുന്നു, ഒരു സമൂഹമാണ്. എല്ലാ വൃത്തികേടുകളും നഅബുദുൽ അസ്നാമ എന്ന് തുടങ്ങി അദ്ദേഹം വിശദീകരിക്കുന്നു. വിഗ്രഹാരാധനയും നുസിയുൽ ജിവാറ, അയൽക്കാരോട് കാണിക്കുന്ന മോശത്തരങ്ങളും, വനഅക്കുലുൽ മൈത്തത്ത, ശവന്തീനികൾ എന്ന് പറഞ്ഞാൽ എല്ലാ വൃത്തികേടുകളും അശ്ലീലതകളും ആഭാസങ്ങളും തിന്മകളും എല്ലാ മദ്യവും മയക്കുമരുന്നും മദിരാശിയും ഒക്കെയുള്ള ഒത്തിണങ്ങിയ ഒരു ജാഹിലിയ സമുദായമാണ് ഞങ്ങൾ. ജാഹിലിയ സമുദായം എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല, അവർക്ക് എഴുത്തും വായനയും സാഹിത്യവും ഇല്ലെന്ന് വിചാരിക്കരുത്. ഇവിടെ സൂചിപ്പിച്ച പോലെ പിന്നെ അറബി സാഹിത്യം ഇന്നും ചർച്ച ചെയ്യുമ്പോൾ ഒന്നാമത്തെ കവിത അറബി സാഹിത്യത്തെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഷെയറുൽ അറബി, അറബി സാഹിത്യത്തിലെ കവിതയെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ആദ്യം പറയുന്ന കവി എന്ന് പറയുന്നത് ഇമ്രുൽ ഖൈസാണ്. മുമ്പ് ഇവിടെ സൂചിപ്പിച്ച ഖിഫാ നബിക്ക് മിൻ ദിക്റ ബി ഹബീബി മൻസിലി തുടങ്ങുന്ന ആ കവിത ഇമ്രുൽ ഖൈസാണ്. അതുപോലെയുള്ള ഇമ്രുൽ ഖൈസിനെ പോലെയുള്ള, തറഫത്തിന് അബ്ദിനെ പോലെയുള്ള, സുഹൈർ ബിൻ അബി സുലമയെ പോലെയുള്ള, പിന്നെ അന്തറത്തുബിൻ ഷദ്ദാദിനെ പോലെയുള്ള ആ കവികളൊക്കെ ജീവിച്ചിരിക്കുന്ന കവിതയൊക്കെ എഴുതുന്ന ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച്, എന്ന് വെച്ചാൽ അവരുടെ ഇടയിൽ സാഹിത്യവും രാഷ്ട്രീയ പ്രവർത്തനവും സാമ്പത്തിക പ്രവർത്തനവും കച്ചവടമൊക്കെ ഉണ്ട്. പക്ഷെ ജാഹിലിയ കൗമാണ്. ജാഹിലിയ കൗം എന്ന് പറഞ്ഞാൽ എല്ലാ വൃത്തികേടുകളുമുള്ള ഒരു ജനതയാണ് ഞങ്ങൾ. ആ ജനതയായ ഞങ്ങളിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുമ്പോൾ ഞങ്ങളെ ക്ഷണി ഇലൽ ഹക്ക്, നന്മയിലേക്ക് ക്ഷണിക്കുന്ന, അള്ളാഹുലേക്ക് ക്ഷണിക്കുന്ന, സത്യം പറയാൻ പഠിപ്പിക്കുന്ന, അക്രമം ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന, ധാർമ്മിക വിശുദ്ധി പഠിപ്പിക്കുന്ന, സദാചാരത്തെ പറ്റി പഠിപ്പിക്കുന്ന, നീതിയും സത്യവും ധർമ്മവും പഠിപ്പിക്കുന്ന ഒരു പ്രവാചകൻ ഞങ്ങളിലേക്ക് വന്നു. അങ്ങനെ ആ പ്രവാചകൻ ഞങ്ങൾ സത്യപ്പെടുത്തിയെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇസ്ലാം കടന്നു വരുന്നത് തന്നെ മനുഷ്യർക്കിടയിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശം എന്ന് പറയുന്നത് തന്നെ ഈ അർത്ഥത്തിൽ മാനവിക മൂല്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലദീന യത്തബിഊന റസൂല നബിയൽ ഉമ്മി അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫി തൗറാത്തി വൽ ഇൻജീൽ യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ വയുഹല്ലിലു ലഹുമുത് തയ്യിബാത്തി വയുഹരിമു അലൈഹിമുൽ ഖബായിസ് വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതി കാനത് അലൈഹിം ഫല്ലദീന ആമനു ബിഹി ഫഅസ്സറുഹു വനസറഹു വതബഉ നൂറ അല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുന്നത് അങ്ങനെയാണ്. നാട്ടിൽ നന്മ കൽപ്പിക്കുന്ന, തിന്മക്കെതിരെ പടപൊരുതുന്ന, അശ്ലീലതകളും ആഭാസങ്ങളും നാട്ടിൽ നിന്ന് ഇല്ലാതാക്കുന്ന, വിശുദ്ധമായത് മാത്രം നാട്ടുകാർക്ക് അനുവദിച്ചു കൊടുക്കുന്ന, മനുഷ്യാവകാശങ്ങളും പൗരാവകാശങ്ങളും നഷ്ടപ്പെട്ട് എല്ലാ അർത്ഥത്തിലും പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് അഭയവും അത്താണിയുമായി മാറുന്ന ഒരു പ്രവാചകൻ. ഈ പ്രവാചകനിൽ വിശ്വസിക്കാനും സഹ ആ പ്രവാചകൻ കൊണ്ടുവന്ന സന്ദേശത്തെ പിന്തുണയ്ക്കുവാനും സഹായിക്കുവാനും ആ പ്രവാചകൻ മുന്നോട്ട് വെച്ച വിശുദ്ധ ഖുർആനെ പിൻ പിൻപറ്റി മുന്നോട്ട് പോകുന്നവർക്കുമാണ് വിജയമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ ഒരു മാനവികതാ ബോധമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഈ മാനവികതയെ സംബന്ധിച്ചിട്ടുള്ള കാഴ്ചപ്പാടിൽ നിന്നാണ് അറിവുകൾ വികാസം പ്രാപിക്കേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അറിവ് എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി, ഞാൻ പെട്ടെന്ന് അവസാ- റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ ചെയ്തതിനെ പറ്റി പറയുന്നുണ്ട്. റസൂൽ ഹിജ്റ ചെയ്ത് എവിടെ എവിടേക്കാണ് ചോദിച്ചാൽ ആളുകൾ പറയുക മക്കയിൽ നിന്ന് മദീനയിലേക്കാണെന്നാ. തെറ്റാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്കാണ് ഹിജ്റ ചെയ്തത് എന്ന് നമ്മൾ പഠിച്ചാൽ മതിയെന്ന് പലരും ആഗ്രഹിക്കുന്നു. റസൂല് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്ത ചെയ്തിരിക്കുന്നു നമ്മൾ പഠിക്കുന്നതോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് നൽകിയ വലിയൊരു സംഭാവനയുടെ ചരിത്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. എന്നോടൊരാൾ ചോദിച്ചിരുന്നു, റസൂൽ നൽകിയ സംഭാവന എന്താണ്? നമ്മളിപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം പറയുന്നത് എങ്ങനെയാണ്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുമ്പോൾ പിതാവ് മരണപ്പെട്ടു പോയിരുന്നു. ജനിച്ച ആറാം വയസ്സിൽ മാതാവ് മരണപ്പെട്ടു പോയി. പിന്നീട് നോക്കി വളർത്തി ഉപ്പാപ്പ എട്ടാം വയസ്സിൽ മരണപ്പെട്ടു പോയി. പിന്നീട് അബൂ താലിബ് നോക്കുന്നു. പിന്നീട് ഇരുപത്തഞ്ചാം വയസ്സിൽ പ്രവാചകന്റെ വിവാഹം ഖദീജ റളിയല്ലാഹു അൻഹയുമായി. പിന്നീട് അങ്ങോട്ടുള്ള പോക്കിൽ പ്രവാചകൻ നാൽപ്പതാം വയസ്സിൽ നുബുവ്വത്ത് കിട്ടുന്നു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമ്പത്തിമൂന്നാം വയസ്സിൽ ഹിജ്റ ചെയ്യുന്നു. എങ്ങോട്ട്? മദീനയിലേക്ക്. അവിടെ പോയിട്ടോ അവിടെ മസ്ജിദ് ഖുബാ നിർമ്മാണം നടക്കുന്നു. ശേഷം മദീന മുനവ്വറയിൽ മസ്ജിദ് നബവിയുടെ നിർമ്മാണം നടക്കുന്നു. പിന്നെ ബദർ, ഉഹുദ്, അഹ്സാബ്, ഹന്തക്ക്, തബൂക്ക്, ഫത്ഹ് മക്ക, ഹുദൈബിയ സന്ധി, അവസാനം ഹജ്ജത്തുൽ വദാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത്. അപ്പൊ എന്തിനാണ് പ്രവാചകൻ മദീനയിലേക്ക് പോയത്? രണ്ട് പള്ളി ഉണ്ടാക്കാനും കുറെ യുദ്ധം ചെയ്യാനും. റസൂലുള്ളാഹിന്റെ ചരിത്രത്തെ ഇങ്ങനെ പഠിച്ചാൽ മതി നമ്മൾ എന്നാണ് പലരും മനസ്സിലാക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഥാർത്ഥത്തിൽ സഞ്ചരിച്ചത് മക്കയിൽ നിന്ന് യസ്രിബ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. യസ്രിബ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. യസ്രിബ് എന്ന് പറയുന്ന ഗ്രാമത്തിൽ അന്ന് ജൂതന്മാർക്ക് മേൽക്കോയ്മയുണ്ടായിരുന്നു.
അവിടെ ആ ജനത രാഷ്ട്രീയമായി സംഘർഷത്തിലായിരുന്നു, സാഹോദര്യമില്ലായിരുന്നു, അവരുടെ വളർച്ച പരിതാപകരമായിരുന്നു, സദാചാരവും ധാർമ്മികപരമായ വളർച്ചയില്ലായിരുന്നു, സാമ്പത്തികവും രാഷ്ട്രീയവുമായി പ്രബുദ്ധതയില്ലായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യസ്രിബ് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവിടെ മൊത്തം സാംസ്കാരിക രാഷ്ട്രീയ നാഗരിക പ്രവർത്തനത്തിന് അടിത്തറ പാകാൻ കഴിയുന്ന സ്വഭാവത്തിൽ ഒരു പള്ളി നിർമ്മിക്കുന്നു, മസ്ജിദ് നിർമ്മിക്കുന്നു. മസ്ജിദ് എന്ന് പറഞ്ഞാൽ മർക്കസുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ കേന്ദ്രമാണ്. നാഗരികതയുടെ, സംസ്കാരത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ, ഇസ്ലാമികന്റെ വിജ്ഞാനത്തിന്റെ എല്ലാത്തിന്റെയും കേന്ദ്രമാണ് പള്ളി എന്ന് പറയുന്നത്. പള്ളി ദർസുകളിലാണല്ലോ നമ്മൾ പഠിക്കുന്നത്. പള്ളികളിൽ എന്തുകൊണ്ട് ദർസുണ്ടായി എന്ന് വെച്ചാൽ ആ പള്ളിയിലുള്ള ദർസിൽ നിന്നാണ് രാഷ്ട്രീയത്തിലേക്ക് പോകാനുള്ള കരുത്തുറ്റ ആൾക്കാരെ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ടാണ് പള്ളികളിൽ ദർസുണ്ടായത്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ആ അർത്ഥത്തിൽ ഒരു പള്ളി നിർമ്മിക്കുന്നു. ആ പള്ളിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. അവിടെ ജൂതന്മാർക്ക് മേൽക്കൈയുള്ള സാമ്പത്തിക രംഗമായിരുന്നു. മാർക്കറ്റിന് ജൂതന്മാരായിരുന്നു. പലിശ അധിഷ്ഠിതമായ ചൂഷണമുള്ള അക്രമമുള്ള ഒരു മാർക്കറ്റിംഗ് സിസ്റ്റമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ പലിശയില്ലാത്ത നീതിയുടെയും സത്യത്തിന്റെ ധർമ്മത്തിലും അടിസ്ഥാനപ്പെടുത്തിയുള്ള മാർക്കറ്റിംഗ് സിസ്റ്റം വളർത്തിയെടുത്തു. മക്കയിൽ നിന്ന് കടന്നു വന്നവർ കച്ചവടക്കാരായിരുന്നു. അവരിലൂടെ ആ രംഗം പരിപോഷിപ്പിക്കപ്പെട്ടു. ആ യസ്രിബുകാരെന്ന് പറഞ്ഞാൽ കർഷകരായിരുന്നു. കാർഷിക രംഗത്തിന്റെ വലിയ പാഠങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഗ്രികൾച്ചർ റവല്യൂഷന്, കാർഷിക വിപ്ലവത്തിന് അവിടെ നേതൃത്വം കൊടുത്തു. അതേസമയത്ത് തന്നെ പ്രവാചകന്റെ മദീ ആ യസ്രിബിലുള്ള പള്ളിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നമ്മളിപ്പോഴും ചരിത്രത്തിൽ പഠിക്കും, അസ്ഹാബ് സുഫ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ അവിടെ പഠിക്കാനുണ്ടായിരുന്നു. അവർ വെറും ആത്മീയവാദികളെ, ആത്മീയത പ്രശ്നം എന്ന രൂപത്തിലല്ല പറയുന്നത് കേട്ടോ, ആത്മീയതയെപ്പറ്റി മാത്രം ചർച്ച ചെയ്യുന്നവരായിരുന്നില്ല, പഠനവും ഗവേഷണവും മനനവും നടത്തുന്ന ഒരു വിഭാഗമായിരുന്നു യഥാർത്ഥത്തിൽ അവർ. ആ അർത്ഥത്തിൽ അവിടെ വൈജ്ഞാനികമായ, പിന്നെ രാഷ്ട്രീയമായ, സാമ്പത്തികമായ, സാമൂഹ്യപരമായ വലിയ വളർച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തി. അങ്ങനെ യസ്രിബ് എന്ന് പറയുന്ന ഖറിയത്ത് ഗ്രാമം മദീനയായി പരിപോഷിപ്പിക്കപ്പെടുകയായിരുന്നു, ഒരു ഒരു പട്ടണമായി മാറുകയായിരുന്നു. അങ്ങനെ ആ പട്ടണത്തിനിട്ട പേര് മദീനത്തു നബി എന്നായിരുന്നു യഥാർത്ഥത്തിൽ. അങ്ങനെ പിന്നീട് മുസ്ലിം സമൂഹം എവിടെയൊക്കെ കടന്നു ചെന്നിട്ടുണ്ടോ അവിടങ്ങളിലെല്ലാം ഈ മദീന മോഡലിലുള്ള പിന്നെ രാഷ്ട്രങ്ങൾ, നാഗരികത ഉണ്ടാക്കി വൈജ്ഞാനികവും സാമ്പത്തികവും രാഷ്ട്രീയവും കാർഷികവും ഒക്കെ ആയിട്ടുള്ള വളർച്ച സാധ്യമാക്കിയെടുക്കുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സമയം അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പിന്നെ ഡൊണാൾഡ് കാർഡ്വെൽ എന്ന് പറയുന്ന മാഞ്ചസ്റ്ററിലുള്ള history of science and technology ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു തലവൻ അവിടെ ഉണ്ടായിരുന്ന മുസ്ലിമായ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ ടി എ സാലിം ഹസനി എന്ന് പറയുന്ന ഒരാളോട് പറയുന്നുണ്ട്, സയൻസിനെ പറ്റി, ശാസ്ത്രത്തിന്റെയും സാങ്കേതിക മേഖലയുടെയും ചരിത്രത്തെ പറ്റി പതിനഞ്ചാം നൂറ്റാണ്ട് മുതലാണ് പറയുന്നത്. അതിനു മുമ്പുള്ളൊരു ആയിരം വർഷമുണ്ട് നിങ്ങളുടെ പ്രവാചകൻ വന്ന കാലം. ആ കാലം മുതലുള്ള ഒരു ചരിത്രം, ഹിസ്റ്ററി ഹിസ്റ്ററി സയൻസിനെ പറ്റി ടെക്നോളജിയെ പറ്റി ഇല്ല, അതൊന്ന് പഠിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പ്രൊഫസർ ടി എ സാലിം ഹസന്റെ നേതൃത്വത്തിൽ foundation of science technology and civilisation എന്ന് ഒരു പറയുന്നൊരു ഫൗണ്ടേഷൻ ആരംഭിച്ചുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തു വന്ന thousand one intentions the enduring legacy of Islamic Muslim civilization എന്ന് പറയുന്ന പുസ്തകമുണ്ട്. ആയിരം വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ആയിരം വർഷം ലോകത്തിന് മുസ്ലിം കമ്മ്യൂണിറ്റി നൽകിയ ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക രംഗത്തിന്റെ വലിയ സംഭാവനകളടങ്ങുന്ന ഒരു പുസ്തകം. അതൊക്കെ നമ്മളൊന്ന് വായിച്ചു നോക്കുമ്പോൾ ഇസ്ലാം വിജ്ഞാനത്തിന് നൽകുന്ന പ്രാധാന്യം എത്രത്തോളമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ, വിജ്ഞാനം നേടൽ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ പിന്നെ ഈ അർത്ഥത്തിലുള്ള എല്ലാ വിജ്ഞാനീയങ്ങളും, ഭൗതികവും മറ്റെല്ലാ വിജ്ഞാനങ്ങളും, സയൻസും ടെക്നോളജിയും ആത്മീയവും നമ്മുടെ എല്ലാ അർത്ഥത്തിലുള്ള കാർഷിക രംഗവും ഒക്കെ അടങ്ങുന്ന മൊത്തം വിജ്ഞാനീയത്തെ പറ്റിയാണെന്ന് കൂടി ആ വിജ്ഞാനീയ മേഖലയെ കൂടി നമുക്ക് സംഭാവന അർപ്പിക്കേണ്ടതെന്ന് കൂടി മനസ്സിലാക്കുക. അല്ല അല്ലാസെ കരേ ദൂർ തോ താലീം ബി ഫിത്ന അംലാക് ബി ഔലാദ് ബി ജാഗീർ ബി ഫിത്ന നാ ഹക്ക് കെ ലിയേ ഉഡാ തോ ശംഷീർ ബി ഫിത്ന ശംഷീർ ഹി ക്യാ നാറാ തക്ബീർ ബി ഫിത്ന. അല്ലാമ ഇഖ്ബാൽ പറയുന്ന ശകലമുണ്ട്. അള്ളാഹുവിൽ നിന്ന് അകന്നു നിന്നുകൊണ്ടുള്ള അറിവ് അത് ഫിത്നയാണ്, നാശമാണ്. അള്ളാഹുവിനെ വകവെക്കാത്ത സ്വത്തും അനന്തരാവകാശങ്ങളും രാഷ്ട്രീയ ബോധവും ഭരണാധികാരവും അത് ഫിത്നയാണ്. ഹക്ക് സത്യത്തിന് വേണ്ടി അല്ലാത്ത അസത്യത്തിനും അനീതിക്കും അധർമ്മത്തിനും വേണ്ടി ഉയർത്തുന്ന ആയുധങ്ങൾ ഫിത്നയാണ്. എന്തിനായുധം? അധർമ്മത്തെയും അനീതിയും അസത്യത്തെയും ഉയർത്താൻ വേണ്ടി തക്ബീർ മുഴക്കിയാൽ ആ തക്ബീർ പോലും ഫിത്നയാണ് എന്ന് പറയുന്ന ഒരു ഇഖ്ബാലിയൻ കവിതാശകലമുണ്ട്. അതുകൊണ്ട് അറിവിനെ, അറിവിന്റെ വളർച്ചയെ അള്ളാഹു അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ഇന്നമ ഇന്നമ യഖ്ഷല്ലാഹു മിൻ ഇബാദി ഉലമാ, അള്ളാഹുവിനെ അറിയുന്ന, അള്ളാഹുവിന്റെ ജീവിത വ്യവസ്ഥ അറിയുന്ന, ഇസ്ലാമിനെ മനസ്സിലാക്കുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുന്ന ആ അറിവിനെ സ്വായത്തമാക്കിക്കൊണ്ട് ആ ഈമാനികമായ കരുത്തിൽ സമൂഹത്തെ പരിവർത്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക്, മാനവികതയെ ഉയർത്താൻ പറ്റുന്ന മൂല്യങ്ങളെ വളർത്തിയെടുക്കാൻ സാധി കഴിയുന്ന തരത്തിലേക്ക് വളർന്നു വരുമ്പോഴാണ് തീർച്ചയായും അറിവിന് പ്രസക്തി ഉണ്ടാകുന്നത്. സബഖ് ഫിർ പഠ് സദാഖത്ത് കാ അദാലത്ത് കാ ഷജാഅത്ത് കാ ലിയാ ജായേഗാ തുജിസെ കാം ദുനിയാ കി ഇമാമത്ത് കാ. ധീരതയുടെ, സത്യത്തിന്റെ, നീതിയുടെ പാഠങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുക. ആ പഠനങ്ങളിലൂടെ ലോകത്തിന് നായകത്വം നൽകാൻ കഴിയുന്ന ഒരു ജനവിഭാഗം നമ്മളിൽ ഉണ്ടായി വരേണ്ടതുണ്ട്. തീർച്ചയായും അള്ളാഹു ഉത്തമ സമുദായം എന്ന് പറഞ്ഞ നമ്മൾ ലോകത്തിന് ധർമ്മവും നന്മയും സത്യവും പഠിപ്പിക്കേണ്ട ജനവിഭാഗമാണ്. ആ നമുക്ക് അറിവിനെ പറ്റിയുള്ള ഈ വിശാലമായ കാഴ്ചപ്പാടുണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വഖൂലു ഖൗലി ഹാദാ വാസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വാസ്തഅഫി അന്നി വഅൻകും വഅൻ ജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.